എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ആദ്യം ചെയ്തത് ഒളിവിൽ പോവുക എന്നുള്ളതായിരുന്നു. ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് പി ചിദംബരം മിസ്സിംഗ് എന്നുള്ളത്. പ്രഷർ ഇരുപത്തിനാല് മണിക്കൂർ അദ്ദേഹത്തിന്റെ പുറത്ത് അസംബ്ലി ചെയ്യുന്ന സമയത്ത് കൂടുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? കോൺഗ്രസ് ഓഫീസിൽ വന്ന് അദ്ദേഹം ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് വീട്ടിന്റെ അകത്ത് പോയി ഗേറ്റും പൂട്ടി കതകും അടച്ച് വീട്ടിന്റെ അകത്തിരുന്നു. അപ്പോ പിന്നെ എന്താ ചെയ്യുക? ഗേറ്റും പൂട്ടി വീട്ടിന്റെ അകത്ത് അടച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രതി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് ഹാജരാകാൻ വേണ്ടി പലതവണ നോട്ടീസ് കൊടുത്തു. ആദ്യത്തെ നോട്ടീസ് ഒന്നുമല്ല കൊടുത്തത്, ഒരുപാട് തവണ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളി. പിന്നെ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രോസസ്സിലേക്ക് അവർ പോകും. ഒരാൾ വീട്ടിന്റെ അകത്ത് അടച്ചിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വാതിൽ തല്ലിപ്പൊളിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ശരി, ശ്രീ Yuvraj Gokul, ഇവിടെ ഇതുവരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള പ്രതിരോധമാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അത് സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ ലൈഫ് മിഷൻ, അങ്ങനെ ഒട്ടേറെ കേസുകളുണ്ടല്ലോ. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു കുറ്റപത്രത്തിന്റെ രീതിയിലേക്ക്, അത് എസ് എഫ് ഐയുടെ ഭാഷയിൽ പറഞ്ഞാൽ കോടതിയിൽ കൊടുക്കുന്ന കംപ്ലൈന്റ് രജിസ്റ്ററിംഗ് ആണ്. അതും കഴിഞ്ഞ് ഇനി സമൻസിലെ കാര്യങ്ങൾ പോകുമ്പോൾ കുറെ ഗൗരവമുള്ളതാണ്. ആദ്യമായിട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെതിരെയെങ്കിലും, അതിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെതിരെയാണെങ്കിൽ നേരത്തെ അങ്ങനെ നടന്നിരുന്നല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഓഫീസിലെ ഉദ്യോഗസ്ഥനെതിരെ പോലും അന്വേഷണം വന്നതാണ്. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ഈ കേസിൽ എസ് എഫ് ഐയുടെ അന്വേഷണം കുറ്റപത്രത്തിന്റെ രീതിയിൽ വരെ എത്തി വിചാരണയിലേക്ക് കടക്കുന്ന ഘട്ടമായതുകൊണ്ട് ഗൗരവമാണ് എന്നാദ്യമായിട്ട് കേന്ദ്ര ഏജൻസിയുടെ ഒരു അന്വേഷണം തോന്നി പോവുകയാണ്. ഇതിലും മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. പക്ഷേ അതിൽ ഇനി അന്വേഷണ ഏജൻസികൾക്ക് വലിയ പങ്കുണ്ടോ എന്ന് തോന്നുന്നില്ല, കാരണം ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കേണ്ടത് കോടതിയിലാണല്ലോ.
അല്ല മഞ്ജുഷ, അതിനകത്തൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ കേസല്ല, ഇതിന് മുമ്പുള്ള കേസ് സ്വർണ്ണക്കടത്ത് കേസായാലും ശരി തന്നെയാണ്, ഡോളർ ആ കടത്ത ആ സംഭവം വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എപ്പിസോഡിലായിരുന്നാലും ശരി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ശിവശങ്കരൻ, അദ്ദേഹം എത്ര ദിവസമാണ് ജയിലിൽ കിടന്നത്, എത്ര മാസമാണ് ജയിലിൽ കിടന്നതെന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. അവിടെ കൃത്യമായിട്ടും അന്വേഷണ ഏജൻസികൾക്ക് ഒരു എന്താണ് ചാർജ് ഷീറ്റ് സമർപ്പിക്കുവാനും അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാനും ഒക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സാധിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്ഫിയറിൽ കൃത്യമായിട്ട് എത്തുന്നതിന് ഈ പറയുന്ന ശിവശങ്കരൻ്റെ എല്ലാം ഏറ്റെടുക്കൽ, ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്ന ഒരു ഏറ്റെടുക്കൽ കാരണം ഒരു തടസ്സം വന്നിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. കാരണം അതൊരു ഗൂഢാലോചന കേസാണ് തെളിയിക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്പർ ടൂവിലൊക്കെ നിൽക്കുന്ന ഒരാൾ ഞാനാണ് ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പുറത്തേക്ക് പോവുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അന്വേഷണ ഏജൻസികൾക്ക് അതാണെന്ന് തോന്നുന്നു ഒരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുള്ളത്. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേസ് വേറെയാണ്. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ മുമ്പിലൊരു എവിഡൻസ് ഉള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് അവർ ഈ പറയുന്ന വീണ വിജയൻ്റെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ തന്നെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ രണ്ടുപേരെയും ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നു, ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടിയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നു വിത്തൗട്ട് എനി സർവീസ് ആണെന്നുള്ള കാര്യം വളരെ ബ്ലേറ്റൻ്റ് ആയിട്ട് നമ്മുടെ മുമ്പിൽ എവിഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തിന് ഈ പറയുന്ന ഇങ്ങനെ ഒരു ഇല്ലാത്ത സർവീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന എമൗണ്ട് വാങ്ങി എന്നുള്ളതാണ്. നമുക്കറിയാം മണി ലോണ്ടറിങ് നടക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഷെൽ കമ്പനികൾ ഉണ്ടാക്കി വയ്ക്കുക, എന്നിട്ട് ഇല്ലാത്ത സർവീസിൻ്റെ പേരിൽ അവർക്കത് കൊടുത്തു എന്ന് പറയുക, ഇങ്ങനെ എന്താണ് ബ്ലാക്കിനെ വൈറ്റ് ആക്കുന്ന പരിപാടിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അവർ മറ്റെന്തെങ്കിലും സേവനം മറ്റെവിടെയെങ്കിലും ചിലപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതിന് അതിനവർക്ക് മേടിക്കേണ്ട പൈസ ചിലപ്പോൾ ബ്ലാക്കായിട്ട് കിട്ടേണ്ടതായിരിക്കും, ഇവർക്കത് വൈറ്റായിട്ട് ആവശ്യം ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെ വൈറ്റായിട്ട് മേടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം വളരെ എവിഡൻ്റ് ആയിട്ട് നമ്മുടെ മുമ്പിലുണ്ട്.
ഇനി ബാക്കിയാകുന്ന കുറ്റപത്രം കുറ്റപത്രം നമുക്ക് അതിന്റെ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഏത് രീതിയിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ അല്ല, തീർച്ചയായിട്ടും അല്ല, അതിനകത്ത്
അവിടെ ഇപ്പോൾ ഈ സേവനത്തിന്റെ കാര്യത്തിൽ ഇവർ പ്രതിരോധം തീർക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ എംപവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്നുള്ള പണം അത് ആ അതെ അതിൽ ഏത് രീതിയിലേക്ക് അന്വേഷണം പോയിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, വീണ്ടും അത് രണ്ടാമത് വീണ്ടും വന്നിരിക്കുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കേസിൽ അവർ ഒരു സ്ഥലത്ത് വന്ന് സ്റ്റക്കായി പോയി എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കേസിൽ അവർക്ക് കുറച്ചുകൂടി മുമ്പോട്ടേക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെയും വീണ ഇത് മുഴുവനും താനാണ് ചെയ്തത്, താൻ ഇത് ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സി പി ഐയുടെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി അവിടെ അതൊരു പ്രത്യേക വ്യക്തിയാണ്, മകൾ ചെയ്ത തെറ്റിന് അച്ഛനെ പഴിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാം. പക്ഷേ നമ്മുടെ മുമ്പിൽ മറ്റൊരു ഉദാഹരണമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ് നമ്മുടെ ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ വിഷയം എടുത്തിട്ടത്. ബിനോയ്ക്കെതിരായിട്ടും ബിനീഷിനെതിരായിട്ടും ആരോപണം വരുന്ന സമയത്ത് അതിനകത്ത് കോടിയേരി ഇൻവോൾവ് ആയിരുന്നില്ല അത്. പക്ഷേ എന്നിട്ട് പോലും അതല്ല എന്നിട്ട് പോലും കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്ന തന്റെ പദവിയിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള മാന്യത രാഷ്ട്രീയ കേരളത്തിൽ കാണിച്ചിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
അതൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞതാണ്.
പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനിയിൽ ഇത്രയും വലിയൊരു ഇടപാട് നടന്നിട്ട് ഈ പറയുന്ന C M R L എന്ന് പറയുന്ന കമ്പനിക്ക് I T related ആയിട്ടുള്ള യാതൊരു വർക്കുമില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളപ്പോൾ പോലും അവിടെ I T related service കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കുന്ന രീതിയിൽ, അതായത് നമുക്ക് പച്ചയ്ക്ക് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു വലിയ തട്ടിപ്പ് അവിടെ നടത്തിയിരിക്കുന്നത് അത് മുഖ്യമന്ത്രിക്ക് തന്നെ വന്നിട്ടുള്ള ഒരു എന്താ പറയുക ബ്രൈബാണ് എന്നുള്ള കാര്യം എവിഡൻ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്നും ഒരിക്കലും മോറലി ആയിക്കൊണ്ട് പോട്ടെ, അല്ലാണ്ട് പൊളിറ്റിക്കലി ആയിക്കൊണ്ട് പോട്ടെ, അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്.
പറ്റില്ല എന്നുള്ളത് അത് ഈ നിലവിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായിട്ട് ഇക്കാര്യത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല.
ധാർമ്മികമെന്നല്ല, ധാർമ്മിക ഉത്തരവാദിത്വം ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണൻ നമുക്ക് പറയാം ധാർമ്മിക ഉത്തരവാദിത്വമാണ് എന്നുള്ള കാര്യം.
അല്ല, അത് നിയമപരമായിട്ട് പറ്റില്ല. നിയമപരമായിട്ട് മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ.
അല്ല, നിയമപരമായി കണക്ട് ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയാം. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ ഒരു ഇതുണ്ടായിരുന്നല്ലോ, വിധി ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് അവർ പറയുന്നുണ്ട് ഈ പറയുന്ന കമ്പനിക്ക്, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്ക് വീണ തൈക്കണ്ടി എന്ന് പറയുന്ന വ്യക്തിക്ക് വന്നിരിക്കുന്ന പൈസ ഒരു പ്രോമിനന്റ് പൊളിറ്റീഷ്യൻ ഉള്ള പൈസയാണ് എന്ന് അതിന്റെ അതിന്റെ വിധിയിൽ പറയുന്നുണ്ടല്ലോ.
അല്ല, അത് പ്രോമിനന്റ് ലീഡർ. ഓ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ഒരു ധാർമ്മികത അവശേഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ നിമിഷം രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോഴും കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. സി പി സി പി എമ്മിനകത്തുള്ള എല്ലാവരെയും ഭീഷണിപ്പെടുത്തി കടിച്ചു തൂങ്ങി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇത് തനിക്കെതിരെയുള്ള തനിക്കെതിരെയുള്ള ആക്രമണമാണ് എന്ന് മുഖ്യമന്ത്രിയും സി പി എമ്മും പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ അതെ
അദ്ദേഹത്തിന് അത് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള എവിഡൻസ് എല്ലാവരുടെയും മുമ്പിൽ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തിന് വ്യക്തമാണ്.
ശരി,
സ്വാഭാവിക.
അത്തരമൊരു കേസിൽ പിണറായി വിജയനെ ആക്രമിക്കാനാണ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ ആക്രമിക്കാനുള്ള ഒരു ആരോപണമാണെങ്കിൽ ആരോപണമാണെന്ന് പറയാം. എപ്പോൾ veena vijayan പണം കൈപ്പറ്റിയിട്ടില്ലായിരിക്കണം, അതിന് രേഖകളില്ലാതിരിക്കണം. ഇവിടെ ഇതെല്ലാം പ്രൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇതെല്ലാം പ്രൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. താങ്കൾ ചോദിക്കുകയാണ് കേന്ദ്ര ഏജൻസികളെ കോൺഗ്രസ് ഉൾക്കൊള്ളും. കേന്ദ്ര ഏജൻസികളെ കോൺഗ്രസ് ഉൾക്കൊള്ളാതിരിക്കുന്നില്ല. ഇന്ത്യയിലെ ഏത് അന്വേഷണത്തെയും അന്വേഷണ ഏജൻസികളെയും റെസ്പെക്ട്ഫുൾ ആയി കാണുന്നവരാണ് കോൺഗ്രസ്സുകാർ. അതിനൊന്നും നമുക്കാർക്കും തർക്കം വേണ്ട. നിങ്ങൾ അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
പക്ഷെ അങ്ങനെയല്ലോ ഇന്ത്യ ഇന്ത്യ മുന്നണി നേതാക്കളെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള നിലപാടാണല്ലോ.
മറിച്ച് അനവസരം അനവസരത്തിൽ എന്ന് പറയുന്നത് എന്താണെന്ന് മഞ്ജുഷിനോട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അന്വേഷിക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, ഞങ്ങളെതിരല്ലെന്നേ, ഞങ്ങളെതിരല്ല. ഇപ്പൊ ചിദംബരത്തിന്റെ കേസെടുത്താൽ, ചിദംബരത്തിന്റെ കേസെടുക്കുമ്പോൾ പറഞ്ഞു ഇത് അടിസ്ഥാനരഹിതമാണ്. അതിനുശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തുറന്നിട്ട, ഒന്നാലോചിക്കണം, തുറന്നിട്ട ഗേറ്റ് കിടക്കെ മതിൽ ചാടിക്കിടന്ന് അറസ്റ്റ് ചെയ്യുന്ന നാടകം. അത്തരം നടപടികളാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നു അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുന്നു ഏജൻസികളെ എന്ന് പറയാൻ കാരണം. ഇവിടെ veena vijayan പണം വാങ്ങിച്ചിട്ടില്ല എന്ന് മഞ്ജുഷിന് അഭിപ്രായമുണ്ടോ? എനിക്കിനി സമയം തന്നില്ലേലും കുഴപ്പമില്ല. ഒറ്റ ചോദ്യം, veena vijayan ഈ കമ്പനിയിൽ നിന്നും ചെയ്യാത്ത ജോലിക്ക് പണം വാങ്ങിച്ചില്ല എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
നില നിലവിൽ അല്ലല്ല നിലവിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പണം വാങ്ങിച്ചിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. അത് veena vijayan പോലും നിഷേധിക്കുകയില്ലല്ലോ, veena vijayan പോലും നിഷേധിക്കുകയില്ലല്ലോ. കാരണം ആ, മാസം അഞ്ചു ലക്ഷം വീണ വിജയനും മൂന്ന് ലക്ഷം എക്സാലോജിക് കമ്പനിയും വാങ്ങിച്ചിട്ടുണ്ട്.
ആ പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കേസ് വേണോന്നേ. അതിന് കേന്ദ്ര ഏജൻസിയും സംസ്ഥാന ഏജൻസികളും തമ്മിൽ എന്താ വ്യത്യാസം?
അത് പക്ഷേ സേവനം നൽകിയിട്ടുണ്ട് എന്നാണ് അവരുടെ വാദം.
താങ്കൾ എന്തിനാണ് സംസ്ഥാന ഏജൻസിയുടെ സുതാര്യതയെക്കുറിച്ചും കേന്ദ്ര ഏജൻസിയുടെ സുതാര്യതയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത്?
വാങ്ങിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല.
നിലവിൽ താങ്കൾക്ക് പോലും നിഷേധിക്കാൻ കഴിയാത്ത, ഇല്ല മഞ്ജുഷ, താങ്കൾ
പക്ഷേ സേവനം നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്. ശ്രീ Yuvraj Gokul എന്തായാലും കോൺഗ്രസിന്റെ നിലപാട് സ്വാഗതം ചെയ്യുകയാണല്ലോ അല്ലേ?
അല്ല, തീർച്ചയായിട്ടും അവർക്ക് അന്വേഷണ ഏജൻസികളിൽ ഇപ്പോ വിശ്വാസം വന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
മഞ്ജുഷ താങ്കൾക്ക് പോലും നിഷേധിക്കാൻ കഴിയാത്ത, ഈ ചർച്ച നയിക്കുന്ന താങ്കൾക്ക് പോലും നിഷേധിക്കാൻ കഴിയാത്ത കാര്യമാണ് പണം കൈപ്പറ്റി എന്നുള്ളത്.
മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പുകൾ തോക്കുന്ന സമയത്ത് അവർക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലുള്ള വിശ്വാസം നഷ്ടപ്പെടും.
അത് നിങ്ങൾ കേന്ദ്ര ഏജൻസിക്ക് നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കാനും കേരള ഏജൻസികൾക്ക് മോശം സർട്ടിഫിക്കറ്റ് കൊടുക്കാനും അതിനുള്ള ചർച്ചയാക്കി മാറ്റാനാണെങ്കിൽ അത് വേറെ നമുക്ക് ചർച്ച ചെയ്യാം.
അവർക്കെതിരായിട്ട് അന്വേഷണം വരുമ്പോൾ അന്വേഷണ ഏജൻസികൾക്കെതിരായിട്ടുള്ള വിശ്വാസം നഷ്ടപ്പെടും. അവർക്കെതിരായിട്ടുള്ള കോടതി വിധി വരുന്ന സമയത്ത് കോടതികൾക്കെതിരായിട്ടുള്ള കോടതികളിന്മേലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നോക്കൂ, അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ പണി ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. അവർക്ക് എവിഡൻസ് കിട്ടുന്നതിനനുസരിച്ചിട്ട് അവർ മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രമേ പറയുവാനുള്ളൂ. കോൺഗ്രസിന്റെ നിലപാട് നോക്കി നമുക്കിപ്പോൾ നിലപാട് സ്വീകരിക്കാനൊന്നും സാധിക്കില്ല. അവർ പറയുന്നത് പോലെ തന്നെ അവരുടെ രാഷ്ട്രീയമായ സാധ്യതകളും രാഷ്ട്രീയമായ സാഹചര്യങ്ങളും അനുസരിച്ച് അവർ മാറി മാറി കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ സ്ഥിരതയില്ലാത്ത അത്തരം സമീപനങ്ങളോട് നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കമന്റും അതിനാവശ്യത്തിൽ പറയുവാനുമില്ല.
അതെല്ലാ പാർട്ടികളും അങ്ങനല്ലേ? രാഷ്ട്രീയ സാധ്യതകൾ നോക്കാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയും?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ അങ്ങനെ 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 ഞാനും പറഞ്ഞില്ല ശ്രീ അനിൽ ബോസ്.
അല്ല യുവരാജ്, ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ രാഷ്ട്രീയ നയങ്ങളും സമീപനങ്ങളും നോക്കാൻ പോകാൻ പറ്റുമോ?
നിങ്ങളുടെ രാഷ്ട്രീയ സാധ്യതകൾ നോക്കാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാനും പറഞ്ഞില്ല.
രാഷ്ട്രീയ സമീപനങ്ങളും നയങ്ങളും വേറെ.
അല്ല, നിങ്ങൾ രാഷ്ട്രീയ സാധ്യതകൾ നോക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാനും പറഞ്ഞില്ല.
രാഷ്ട്രീയ സാധ്യതകൾ നോക്കിയാന്നേ B J P B J P ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് രാഷ്ട്രീയ സാധ്യതകൾ നോക്കിയാകുമ്പോൾ ഞങ്ങൾ ചെറുക്കും.
പക്ഷെ നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് പി ചിദംബരത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ സാറേ. പി ചിദംബരത്തിന്റെ അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല, രാഷ്ട്രീയ സാധ്യതകൾ നോക്കി നിങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ തർക്കിക്കണ്ട.
ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതില് ശ്രീ പി ചിദംബരത്തിന് ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തിട്ട് അദ്ദേഹം ഹാജരാകാതെ മുങ്ങി നടന്നു. ഓക്കെ, അദ്ദേഹം ആന്റിസിപ്പേറ്ററി ബെയിൽ അപ്ലൈ ചെയ്തു. നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് ആന്റിസിപ്പേറ്ററി ബെയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല, ബെയിൽ ആപ്ലിക്കേഷനിൽ ഒരു തീരുമാനമാകുന്നത് വരെ. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതിന് ആ ബെയിൽ ആപ്ലിക്കേഷൻ തള്ളി. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ആദ്യം ചെയ്തത് ഒളിവിൽ പോവുക എന്നുള്ളതായിരുന്നു. ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് പി ചിദംബരം മിസ്സിംഗ് എന്നുള്ളത്. പ്രഷർ ഇരുപത്തിനാല് മണിക്കൂർ അദ്ദേഹത്തിന്റെ പുറത്ത് അസംബ്ലി ചെയ്ത സമയത്ത് കൂടുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? കോൺഗ്രസ് ഓഫീസിൽ വന്ന് അദ്ദേഹം ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് വീട്ടിന്റെ അകത്ത് പോയി ഗേറ്റും പൂട്ടി കതകും അടച്ച് വീട്ടിന്റെ അകത്തിരുന്നു. അപ്പോ പിന്നെ എന്താ ചെയ്യുക? ഗേറ്റും പൂട്ടി വീട്ടിന്റെ അകത്ത് അടച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രതി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് ഹാജരാകാൻ വേണ്ടി പലതവണ നോട്ടീസ് കൊടുത്തു. ആദ്യത്തെ നോട്ടീസ് ഒന്നുമല്ല കൊടുത്തത്, ഒരുപാട് തവണ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളി. പിന്നെ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രോസസ്സിലേക്ക് അവർ പോകും. ഒരാൾ വീട്ടിന്റെ അകത്ത് അടച്ചിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വാതിൽ തല്ലി പൊളിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏഹ് അപ്പൊ അതെ അതെ അല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള എല്ലാ ഡ്യൂ പ്രോസസ്സും ഫോളോ ചെയ്തിട്ടുണ്ട് ശ്രീ അനിൽ ബോസെ.
വസ്തുതാവിരുദ്ധമായി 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 രാഷ്ട്രീയം പറയാനാണെങ്കിൽ നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാം.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള എല്ലാ ഡ്യൂ പ്രോസസ്സും ഫോളോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വസ്തുതാവിരുദ്ധമായി രാഷ്ട്രീയം പറയാനാണെങ്കിൽ അത് അല്ലല്ല അല്ലല്ല വസ്തുതാവിരുദ്ധമായി വസ്തുതാവിരുദ്ധമായി പറഞ്ഞു പോവുകയാണെങ്കിൽ അതിനോട് യോജിക്കാൻ എനിക്ക് കഴിയില്ല, അത് കേട്ടിരിക്കാനും കഴിയില്ല.
പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കരയാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇപ്പോ നിങ്ങൾക്ക്
വസ്തുതാവിരുദ്ധമായി സംസാരിച്ചു പോകുന്നത് ശരിയല്ല. താങ്കൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്.
ഞാൻ പറയുന്നത് പച്ച കള്ളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ അല്ലല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പറയാണ്, പി ചിദംബരത്തിന്റെ I N X മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ ഈ പറയുന്ന വിവരങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് വരുന്നതാണ്.
താങ്കൾ ഈ വിഷയത്തിൽ ഇതുവരെ പറഞ്ഞ ചിദംബരത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പച്ചക്കള്ളമാണ്. നിങ്ങൾ പച്ചക്കള്ളമാണ് നിങ്ങൾ ചെയ്യുന്നത്, പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പി ചിദംബരത്തിനെ നിങ്ങൾ പി ചിദംബരത്തിനെ നിങ്ങളുടെ ഭരണകാലയളവിൽ ശിക്ഷിച്ച് കാണിച്ചാൽ നിങ്ങളെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
അത് രണ്ടായിരത്തി പത്ത് മുതൽ ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും രണ്ടായിരത്തി പതിമൂന്നിലെ ഈ പറയുന്ന കേസിന്റെ അന്വേഷണം ഇ ഡി നിർത്തിയതും രണ്ടായിരത്തി പതിനഞ്ചിൽ അത് റീഓപ്പൺ ചെയ്തതും രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും ഒക്കെ സംഭവിച്ചതും രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ മകൻ കാർത്തി ചിദംബരത്തിന്റെ അൻപത്തിനാല് കോടി രൂപയുടെ സീസ് ചെയ്യുന്നതും ഈ പറയുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ വിഷയങ്ങളെല്ലാം തന്നെ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്.
ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. നിങ്ങൾക്ക് പി ചിദംബരം ഒരു അഴിമതിക്കാരനാണ്, കള്ളപ്പണം സേവ് ചെയ്ത ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹം അഴിമതി കാണിച്ചിട്ടുണ്ടെന്ന് തെളിയിച്ച് ശിക്ഷിച്ചാൽ ബി ജെ പി പറയുന്ന ഏത് കാര്യവും നമുക്ക് ചർച്ച ചെയ്യാം, ഏത് കാര്യവും ചർച്ച ചെയ്യാം. നിങ്ങൾ ചുമ്മാതെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ട് കാര്യമില്ല.
ഈ വിഷയങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്.
ഒരു ശതമാനം പോലും സത്യമായിട്ടുള്ള കാര്യമല്ല ചർച്ച ചെയ്യുന്നത്.
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്നിരുന്ന് കരയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല ശ്രീ അനിൽ ബോസെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്റർഫിയർ ചെയ്ത് സംസാരിക്കുന്നത്.
നൂറ്റിയാറ് ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നു. അദ്ദേഹത്തിന് പലതവണ ഇന്ത്യയിലെ വിവിധ കോടതികളെ ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി.
അല്ല, കരയുന്നതും ചിരിക്കുന്നതും കരയുന്നതും ചിരിക്കുന്നതും ഒക്കെ അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് ചേരുന്നതാണ് യുവരാജ്.
അദ്ദേഹത്തിന്റെ കൈകൾ അത്ര ശുദ്ധമല്ലാത്തത് കൊണ്ട് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അത് മാത്രമല്ല ശ്രീ അനിൽ ബോസ്, അല്ല ശ്രീ
ഇനി
യുവരാജ സത്യസന്ധമായി
അനിൽ ബോസ് കേന്ദ്ര ഏജൻസികളെ
അല്ലല്ല അല്ലല്ല അതുകൊണ്ട് നിങ്ങൾ
ഒരു ചർച്ചയിൽ
അനുകൂലിക്കുമ്പോൾ അല്ല ഒരു
അതുകൊണ്ട് നിങ്ങൾ ആ
വന്നിരിക്കുമ്പോൾ വളരെ സത്യസന്ധമായി
സെക്കൻഡ് ഒരു
വിഷയമൊന്നും പറഞ്ഞ്
വിഷയങ്ങളെ
ശരി ശരി ശരി
കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കണം.
ശരി ശരി അനിൽ ബോസ്, ഒരു കാര്യം കൂടി, ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ അനുകൂലിക്കുമ്പോഴും അല്ലല്ല ഈ ഈ സമയത്ത് പോലും
രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയം നമുക്ക് പറയാം, രാഷ്ട്രീയം പറയാം, ഏജൻസികളെ കുറിച്ച് ചർച്ച ചെയ്യാം, അറസ്റ്റിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച്. അല്ലല്ല മഞ്ജുഷേ, അത് ശരിയല്ല.
അല്ല ഈ സമയത്ത് പോലും ഈ സോണിയാഗാന്ധിക്കെതിരെയുള്ള നടപടിയുമായിട്ട് ഇ ഡി മുന്നോട്ട് പോകുന്നുണ്ട്,
മഞ്ജുഷേ, മഞ്ജുഷ ഒരു സെക്കൻഡ്, മഞ്ജുഷ ഒരു സെക്കൻഡ്.
എന്റെ പൊന്ന് അനിൽ
അതിനെയും സ്വാഗതം
ഇവിടെ ഞാൻ പറയുന്നു,
ബോസെ, നിങ്ങളുടെ പ്രശ്നം എന്താണ്?
ചെയ്യേണ്ടി വരും.
സി ബി ഐ മതിലാടി കയറി എന്നുള്ളതാണ്. അദ്ദേഹം രണ്ട് ഗേറ്റും തുറന്നിട്ടിട്ട് വേണമെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മാന്യതയും കൂടി തന്നെ അദ്ദേഹത്തിന് ഇന്ത്യയിൽ കുറച്ചുകൂടി ബഹുമാനവും ലഭിച്ചേനെ, അദ്ദേഹത്തിന് ധീരനായ ഒരു രാഷ്ട്രീയക്കാരനായിട്ടും ആൾക്കാർ കണ്ടേനെ, എന്റെ മടിയിൽ കനമില്ല എന്ന് അദ്ദേഹത്തിന് ധീരമായിട്ട് പ്രഖ്യാപിക്കുന്നതായിട്ട് ആൾക്കാർക്ക് തോന്നിയേനെ. പകരം ഗേറ്റും അടച്ചിട്ട് നാല് സെക്യൂരിറ്റിയും പിടിച്ചു നിർത്തി കതകും അടച്ച് വീട്ടിന്റെ അകത്ത് ഒളിച്ചിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇദ്ദേഹം ആന്റിസിപ്പേറ്ററി ബെയിൽ മിസ്സാവുന്ന സമയത്ത് അല്ലെങ്കിൽ നിഷേധിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹം പോയി ഒളിവിൽ പോകുന്ന സമയത്ത് ഇതൊക്കെ ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ ശ്രീ അനിൽ ബോസെ.
ശരി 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 ഒരു ശരി ഒരു ഒരു കാര്യം കൂടിയുണ്ട് ശ്രീ ശ്രീ
ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും നിഷേധിക്കാനുണ്ടെങ്കിൽ അങ്ങ് ഫാക്ച്വലി നിഷേധിക്കൂ.
അല്ലല്ല, അങ്ങനെ ഇല്ലില്ല മഞ്ജുഷ, ആ ചർച്ച ഈ ചർച്ച അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല.
ശ്രീ അനിൽ ബോസ്, ഈ കേന്ദ്ര ഏജൻസികളെ അനുകൂലിക്കുമ്പോഴും ഒരു സെക്കൻഡ് ഇല്ല, അതിന്
അങ്ങനെ ഏകപക്ഷീയമായി
അല്ല, ചർച്ച
മറുപടി പറഞ്ഞോളൂ.
ബി ജെ പിക്ക് പുറപിടിച്ചു കൊടുക്കുന്ന ചർച്ചയായിട്ട് ഇതിനെ കൊണ്ടുപോകാൻ കഴിയില്ല.
നമുക്ക് വേറെ രീതിക്ക് കൊണ്ടുപോകാൻ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇവിടെ ഇവിടെ നാട്ടിൽ നടക്കുന്ന അല്ലല്ല നാട്ടിൽ നടക്കുന്ന അല്ലല്ല മഞ്ജുഷിന്റെ ആഗ്രഹം സാധിക്കാനാണെങ്കിൽ അങ്ങനെ ചർച്ച ചെയ്യാം, അത് ശരിയല്ല. ഇവിടെ പി ചിദംബരം നാട്ടിലെ ഏതൊരു പൗരനെയും പോലെ ഒരു കേസ് വരുമ്പോൾ കോടതിയിൽ പോയി മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. ആ ജാമ്യാപേക്ഷ കിട്ടാതെ വരുമ്പോൾ അദ്ദേഹം ഒരു പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ പാർട്ടി ആസ്ഥാനത്ത് പത്രസമ്മേളനം നടത്തി.
അദ്ദേഹം കൊടുത്തു, അത് തള്ളി. അതാണ് ഇവിടെ സംഭവിച്ചത്. അദ്ദേഹം അത് കൊടുത്തു സാർ, അത് തള്ളി സാർ.
അദ്ദേഹം പാർട്ടി ആസ്ഥാനത്ത് പത്രസമ്മേളനം നടത്തി.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതിന് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളി.
അദ്ദേഹം ഹാജർ അല്ലല്ല തള്ളിയിക്കോട്ടെ തള്ളിക്കോട്ടെ തള്ളിക്കോട്ടെ ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ എന്താ നടപടി?
അതിനുശേഷം ഓഗസ്റ്റ് ഇരുപതിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞാൽ ഉടനെ നടക്കുന്ന നടപടി എന്താ?
അത് അറസ്റ്റിലേക്ക് കടക്കും.
നടപടി എന്ന് പറയുന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനത്ത് അദ്ദേഹം പരസ്യമായി പത്രസമ്മേളനം നടത്തി എനിക്കുള്ള ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു, ഞാനിതാ ഹാജരാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അവിടെ രാഷ്ട്രീയ പ്രേരിതമായി നാടകം കളിച്ചത് ബി ജെ പി ആണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും.
അല്ല, സ്വാഭാവികമായിട്ട് അറസ്റ്റിലേക്ക് കടക്കും. അതാണ് അതിന്റെ അതിന്റെ നടപടിക്രമം എന്ന് പറയുന്നത്. അദ്ദേഹം എവിടെ ഹാജരാകാൻ പോകുന്നു എന്ന് പറയും. അല്ല, ഹാജരാകാൻ പോകുന്ന ആളാണോ ഇരുപത്തിനാല് മണിക്കൂർ മിസ്സിംഗ് ആവുന്നത് വീട്ടിന്റെ അകത്ത് പോയി കതകടച്ചിരിക്കുന്നത്?
ആ രാഷ്ട്രീയ പാപ്പരത്തത്തെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും.
അല്ല, ഹാജരാകാൻ പോകുന്ന ആളാണോ അങ്ങനെ ചെയ്യുന്നത്?
അതിവിടെ വന്നിരുന്നോണ്ട് തുറന്നിട്ടിരിക്കുന്ന ഗേറ്റ്, ആ ഗേറ്റിന്റെ മതിൽ ചാടി കിടക്കുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ ഊച്ചാളിത്തരമാണ്.
അല്ല, ഹാജരാകാൻ അല്ല ഹാജരാകാൻ പോകുന്ന ആളെ അന്വേഷിച്ച് സി ബി ഐ വന്ന് നിൽക്കുമ്പോ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി പോയി അങ്ങ് ഹാജരായാ പോരെ?
അത് രാഷ്ട്രീയ ഊച്ചാളിത്തരമാണ്. ബി ജെ പി കാണിച്ചത്, ബി ജെ പി ഗവൺമെന്റ് കാണിച്ചത് രാഷ്ട്രീയ ഊച്ചാളിത്തരമാണ്.
അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അകത്ത് ബെഡ്റൂമിന്റെ അകത്താണോ ഹാജരാകുന്നത്?
രാഷ്ട്രീയ ഊച്ചാളിത്തരമാണ്.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല അനിൽ ബോസേ.
അതിനകത്ത് തർക്കമൊന്നും വേണ്ട.
അല്ലല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
ബി ജെ പി കാണിച്ചത് രാഷ്ട്രീയ ഊച്ചാളിത്തരമാണ് ചിദംബരത്തിന്റെ കേസിൽ.
ഹാജരാകാനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വീട് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി അന്വേഷണം ഒരു ദിവസം മുമ്പിലേക്ക് അങ്ങ് ഹാജരായ പോരായിരുന്നോ?
ഇവിടെ വീണ വിജയനെ സംരക്ഷിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമായതുകൊണ്ടാണ്.
വീട്ടിന്റെ അകത്ത് ഒളിച്ചടക്കുന്ന
ശരി ശരി ശരി
മഞ്ജുഷ ഒരു കാര്യം
വീട്ടിന്റെ അകത്ത് കഥ അടച്ച്
ശരി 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 യുവരാജ്,
കുറിച്ച് വെച്ചോ, ഈ
ഒളിച്ചിരുന്നാണോ ഹാജരാകുന്നത്?
ശരി യുവരാജ്.
കേസിൽ ഈ കേസിൽ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന ഈ veena vijayan കേസിൽ മഞ്ജുഷേ മഞ്ജുഷ ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ പറയുന്നത് കേട്ടോ. ഈ വീണ വിജയനെതിരെയുള്ള ഈ കേസും ആവിയായി പോകും. കാരണം ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒത്തുതീർപ്പ് നിങ്ങൾക്ക് വലിയ താമസമില്ലാതെ കാണാൻ കഴിയും. ഇവരെന്തുകൊണ്ടാണ് ആ വിഷയം ചർച്ച ചെയ്യാതെ വേറൊരു വിഷയത്തിലേക്ക് Yuvraj Gokul എന്ന് പറയുന്ന ബി ജെ പിക്കാരൻ ചർച്ച മാറ്റാൻ ശ്രമിക്കുന്നത്?
അല്ല, ഞാനല്ല പോയത്, താങ്കളാണ് പോയത്.
വീണ വിജയനെതിരെയുള്ള ചർച്ച മാറണമെന്ന് നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്?
എനിക്ക് അതിന്റെ പുറകെ പിടിക്കേണ്ടി വന്നതാണ്. താങ്കൾ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞു
ഇവർ കേന്ദ്ര ഏജൻസികളെ
അല്ല, താങ്കൾ ഇതുവരെ കേന്ദ്ര ഏജൻസികളെ
കഴിഞ്ഞാൽ പിന്നെ അത് അന്വേഷിച്ചിട്ട് പോകാൻ എന്നെ കൊണ്ട് സാധിക്കില്ലല്ലോ.
ഇവർ ചിദംബരത്തിലേക്ക്
അനുകൂലിക്കുകയായിരുന്നു.
സി പി എമ്മിനെതിരെ
താങ്കളൊരു വിഷയം
ഇവർക്ക്
സി പി അല്ലല്ല
പറയുന്ന സമയത്ത് ഇങ്ങനെ എഴുന്നേറ്റ് പോകാൻ വേണ്ടിയിട്ട്
പിണറായി വിജയനുമായിട്ടുള്ള ഒത്തുതീർപ്പിന്റെ
സി പി എമ്മിനും
സാധിക്കില്ലല്ലോ അനിൽ ബോസേ.
അടിസ്ഥാനത്തിൽ പിണറായി വിജയനുമായിട്ടുള്ള ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിൽ വീണ വിജയന്റെ കേസ് എങ്ങോട്ട് കൊണ്ടുപോകണം, അത് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് അത് ചർച്ച ചെയ്യണ്ട എന്ന ഇവരുടെ ആഗ്രഹമാണ്, ബി ജെ പിയുടെ ആഗ്രഹമാണ്.
മുഖ്യമന്ത്രിക്കുമെതിരെ കേന്ദ്ര ഏജൻസികൾ നീക്കം നടത്തുമ്പോൾ അത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് താങ്കളാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ താങ്കൾ പറയുന്നു അത് ആവിയായി പോകുമെന്ന്.
veena vijayan വിഷയം മാറ്റി കേന്ദ്ര ഏജൻസികളിലേക്ക് കൊണ്ടുപോകുന്ന മഞ്ജുഷ അതിന് കുട പിടിച്ചു കൊടുക്കുകയാണ്. ബി ജെ പിയുടെ ആഗ്രഹം വീണ വിജയനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, പിണറായി വിജയനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ശരി,
ആ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുട പിടിച്ചു കൊടുക്കുന്ന സമീപനമാണ് ബി ജെ പി പ്രതിനിധി കാണിക്കുന്നെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് മഞ്ജുഷ ഈ ചർച്ചയിൽ കാണിക്കുന്നത്.
അല്ല, താങ്കളാണ് താങ്കളാണ് കേന്ദ്ര ഏജൻസികളെ ആദ്യം അനുകൂലിച്ച് സംസാരിച്ചത് കേട്ടോ.
veena vijayan പൈസ മേടിച്ചോ ഇല്ലയോ എന്ന് ഞാൻ മഞ്ജുഷിനോട് ചോദിച്ചു, മഞ്ജുഷ നിഷേധിച്ചോ?
കേന്ദ്ര ഏജൻസികൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ അന്വേഷിക്കുന്നതെന്ന് താങ്കളാണ് പറഞ്ഞത്.
മഞ്ജുഷ നിഷേധിച്ചോ?
ഞാൻ ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുക, സോണിയാഗാന്ധിക്കെതിരെ ഇ ഡി നടപടി തുടങ്ങിക്കഴിഞ്ഞു.
അല്ല, കേന്ദ്ര ഏജൻസികളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണമെന്നേ.
എന്തായിരുന്നു അതിന്റെ പേര്? അസോസിയേറ്റഡ് അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് അല്ലേ? അതിന്റെ ആസ്തികൾ ഏറ്റെടുക്കുവാനുള്ള നടപടികളുമായിട്ട് ഇ ഡി മുന്നോട്ട് പോവുകയാണ്.
നടന്നോട്ടെ, നടന്നോട്ടെ, നടന്നോട്ടെ.
ഏതാണ്ട് എഴുന്നൂറ് കോടിയുടെ ആസ്തി ഏറ്റെടുക്കുവാനുള്ള നടപടിയുമായാണ് അത് സോണിയാഗാന്ധിക്കെതിരെയുള്ള നീക്കമാണല്ലോ നടക്കുന്നത്.
മഞ്ജുഷ ചെയ്യുന്ന മഞ്ജുഷ
അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട് കേട്ടോ. ശ്രീ
അതിന്റെ കാര്യം ഇതാണ്, അനാവശ്യമായിട്ട് അവർ കേസെടുക്കുന്നു. കാര്യം അപ്പൊ ഇവിടെ കേസെടുക്കുമ്പോൾ ശരിയാണ്, സി എം ആറിനെ ശിക്ഷിക്കും, സി എം ആറിന്റെ ബോർഡ് മെമ്പർമാരെ ശിക്ഷിക്കും. അവർ ഫ്രോഡ് കാണിച്ചു. റിക്കാർഡിക്കലായിട്ടാണ് veena vijayan പൈസ വാങ്ങിച്ചിരിക്കുന്നത്. വീണാ വിജയൻ വാങ്ങിച്ച പൈസയ്ക്ക് സേവനം
മറ്റു അല്ലല്ല, അവിടെ അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ. ഫോർഡ് കാണിച്ചു ഒരു കമ്പനി, അതിന്റെ ഗുണം മറ്റൊരു കമ്പനിക്ക് കിട്ടി. പക്ഷെ നിയമപരമായി അവ കുറ്റക്കാരല്ല എന്ന് താങ്കൾ പറയുമ്പോൾ മറ്റൊരു കാര്യം, അവിടെ ധാർമ്മികത ഉയർന്നു വരും.
ഇല്ലില്ല ഇല്ലില്ല, തീർച്ചയായിട്ടും അല്ല.
എന്തിനാണ് ഈ
ധാർമ്മികത
അല്ലല്ല, അത്
കമ്പനി?
കോടതിയില്ലല്ലോ,
ധാർമ്മികതയൊന്നുമല്ല, അല്ലല്ല, അത്
അല്ല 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 നിയമപരമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യം
കോടതി ധാർമ്മികത ഇല്ല.
ധാർമ്മികതയൊന്നുമല്ല, അല്ലല്ല, അത് അല്ല
ശരിയാണ്. അദ്ദേഹം നിയമപരമായ കാര്യം തന്നെയാണ് പറയുന്നത്.
കോടതിയിൽ നിയമമേ ഉള്ളൂ.
ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ
അല്ല, മറ്റൊരു കാര്യമുണ്ട്,
ഞാൻ പറയട്ടെ ഞാൻ
അങ്ങനെ അഡ്വക്കേറ്റ്.
എന്തിനാണ് ഈ പണം വാങ്ങിയത്?
പറയട്ടെ ഞാൻ പറയട്ടെ ഗോകുലെ, ഞാൻ പറയട്ടെ ഗോകുലെ, ഇല്ലില്ല, കോടതിയിൽ മഞ്ജുഷ ഞാൻ പറ ആയിക്കോട്ടെ,
അതിന്റെ ഗുണം കിട്ടുന്നത് സി എം ആറിലാണല്ലോ. എങ്ങനെ കിട്ടും ഗുണം കിട്ടും? ഈ സർക്കാരിൽ നിന്ന് ഗുണം കിട്ടും, ഈ സർക്കാരിൽ നിന്ന് ഗുണം കിട്ടും. അതായത് ഒരു കൈക്കൂലി കൈക്കൂലി കൊടുത്തിരിക്കുകയാണ് അവിടെ ഈ സേവനം എന്നുള്ള സേവനം വാങ്ങി എന്നുള്ള പേരിൽ.
ഞാൻ പറയട്ടെ മഞ്ജുഷേ, ഞാൻ ഞാൻ പറയട്ടെ മഞ്ജുഷേ, അല്ല ഞാൻ ഞാനൊന്ന് പറയട്ടെ മഞ്ജുഷേ, ഞാൻ ഞാനില്ല ഞാൻ പറയട്ടെ മഞ്ജേഷ്, ഇവിടെ ഗുണം കിട്ടുന്ന ആർക്കോ ഗുണം കിട്ടിക്കോട്ടെ.
ഇതൊക്കെ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട് കേട്ടോ. നിങ്ങൾ അല്ലല്ല കുറേയേറെ കാര്യങ്ങൾ സമ്മതിക്കുകയാണ്. കാരണം റെക്കോർഡിങ്ങിലായിട്ട് തെളിവുള്ളതുകൊണ്ട് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല.
ഇവിടെ ഫ്രോഡ് കാണിച്ചിരിക്കുന്നത് സി എം ആറിലാണ്, അവർക്കെതിരെ കേസ് വരും, ഫ്രോഡ് നിൽക്കും, യാതൊരു തർക്കവുമില്ല. പക്ഷെ വീണ വിജയനെതിരെ നിയമത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ നിർത്ത, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ
അല്ല ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. സി എം ആർ എൽ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വെറുതെ ഒരു കമ്പനിക്ക് അയച്ചു കൊടുത്തിട്ട് ഫ്രോഡ് കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
അത് കൂടിയിട്ടുണ്ട്, രണ്ട്
ഞാൻ പറയട്ടെ ഞാൻ
അല്ലല്ല അല്ല, ഞാൻ
പോയിന്റ് രണ്ട് ഏഴ് രണ്ട്
പറയട്ടെ അതൊക്കെ ഞാൻ പറയട്ടെ Yuvraj Gokul, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ നിർത്ത, നിങ്ങളവിടെ നിർത്ത, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
ചോദിക്കട്ടെ, നമ്മൾ ആദ്യം വന്ന കേസ് രണ്ടാമത്തത് എംപവർ അല്ലേ, അത് അത് വരട്ടെ. ഞാൻ ചോദിക്കും, അല്ലല്ല, ഞാൻ എന്റെ എന്റെ സംശയമാണ്, സി എം ആർ L fraud കാണിച്ചു എന്ന് അങ്ങേക്ക് ഉറപ്പാണ്. സി എം ആർ എൽ ആരെങ്കിലും കയ്യിലിരിക്കുന്ന കാശ് വേറൊരു കമ്പനിക്ക്, അതും ഇത്രയും പൈസ രണ്ട് കോടിയോളം രൂപ വേറെ വേറൊരു കമ്പനിക്ക് കൊടുത്തിട്ട് ഫ്രോഡ് കാണിക്കേണ്ട ആവശ്യം എന്താണ് സാറേ?
ഞാൻ പറയട്ടെ, രണ്ട് കോടിയല്ല ഇരുന്നൂറ് കോടി രൂപ കൊടുത്താലും ഇരു നിൽക്കത്തില്ല. കോടതിയിൽ കോടതിയിൽ യുക്തിയല്ല യുക്തിയല്ല കോടതിയിൽ
അല്ല, കോടതിയിൽ നിൽക്കേണ്ടതേ
അല്ല, കോടതിയിൽ
പരിശോധന. ഞാൻ പറയട്ടെ,
പൊതു അതല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ
യുക്തിയില്ലെങ്കിലും നമുക്കൊക്കെ യുക്തിയുണ്ടല്ലോ.
കോടതി പരിശോധിക്കുന്നത്
പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്.
കോടതിയിലെ യുക്തി കോടതി നോക്കിക്കോട്ടെ.
കോടതിയുടെ മുന്നിൽ നിന്നില്ലെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ ചോദിക്കുന്നത് നമുക്കൊക്കെ യുക്തി ഉണ്ടല്ലോ.
ഞാൻ പരിശോ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
എന്തിനാണ് ഒരു കമ്പനി ഒരു മറ്റൊരു കമ്പനിക്ക് വെറുതെ രണ്ട് കോടി കൊടുത്തിട്ട് നിങ്ങൾ പറയുകയാണ് ഈ കമ്പനി ഫ്രോഡ് കാണിച്ചു, പൈസ മേടിച്ച കമ്പനി നിഷ്കളങ്കരാണ്, ശുദ്ധരാണ്.
മഞ്ചേഷേ മഞ്ചേഷ ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ യുവരാജ് യുവരാജിന്റെ സമയം വരുമ്പോൾ സംസാരിക്കും. നിങ്ങൾ മൂന്ന് പേര് സംസാരിക്കുമ്പോൾ ഞാൻ ഇവിടെ മിണ്ടായിരുന്നു.
അല്ലല്ല, എനിക്ക് സംശയമുണ്ട്. അല്ലല്ല സാർ, അങ്ങനെ പറഞ്ഞു പോലെ സംശയമാണ് ചോദിക്കുന്നത്.
സംശയം അല്ല സംശയം അല്ലല്ല സംശയം താങ്കളുടെ സമയം വരുമ്പോൾ ചോദിച്ചാൽ ഞാൻ സംസാരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരും ഇവിടെ സംസാരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അല്ല, ഈ സംശയം
അവിടെ
അല്ല, ഈ
എല്ലാവർക്കും ഉള്ളതാണ്.
മര്യാദയ്ക്കിരിക്കും.
സംശയം ഇത് ഇതൊരു സാറേ നിങ്ങൾ പറയുന്നത് എന്നാന്നുള്ളൊരു സംശയമാണ് ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അതിലേക്ക് വരട്ടെ ഞാൻ അതിലേക്ക് വരട്ടെ ഞാൻ അതിലേക്ക് വരുവാണല്ലോ.
ആ
ഞാൻ പറഞ്ഞല്ലോ, എക്സാലോജിക് എന്ന കമ്പനി പൈസ വാങ്ങിച്ചിരിക്കുന്നത് സേവനം കൊടുക്കാന്ന് പറഞ്ഞാണ്. സേവനം കൊടുത്തിട്ട് സിവിൽ നിയമത്തെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? ഒരു സിവിൽ ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ അഗ്രിയുടെ പാർട്ടിക്ക് നഷ്ടത്തിന് കേസ് കൊടുക്കാം. സി എം ആറിൽ കേസ് കൊടുത്താൽ ആ പണവും പലിശയും കൂടെ ആ സേവനം കൊടുത്തില്ലെങ്കിൽ തിരിച്ചു കൊടുക്കണം. നാളെ ഞാനും മഞ്ചേഷും കൂടെ എഗ്രിമെന്റ് ഉണ്ടാക്കി, ആ എഗ്രിമെന്റ് പരം അങ്ങനെ അടങ്ങിരി പോകലെ ഗോകുലെ കമ്പനി ഞങ്ങൾ ഈ കമ്പനി അടങ്ങിരി പോകലെ, ഞാനൊന്ന് പറയട്ടെ ഗോകുലെ, ഏഹ് ഞാനൊന്ന് പറയട്ടെ ഗോകുലെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ.
ഇല്ല, ഈ കേസിൽ അങ്ങനെയല്ല സാർ വിഷയം. ഈ കേസിൽ അങ്ങനെയല്ല സാർ വിഷയം. അവിടെയാണ് പ്രശ്നം. ഈ അല്ലല്ല സാറ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്, സാറ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അങ്ങനെ അങ്ങ് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇവിടെ സേവനം എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഗോകുലിന്റെ സമയം ഗോകുലിന്റെ സമയം വരുമ്പം
അത് ടാലിയും മൈക്രോസോഫ്റ്റ് എക്സലും ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് സാർ.
ഗോകുല ഇതൊക്കെ ഇതൊന്നും അടങ്ങി ഇതൊന്നും നിൽക്കത്തില്ല. കമ്പനി ഇതൊന്നും അടങ്ങിയിരിക്കും ഗോകുലെ.
അതുകൊണ്ട് സാറിന് അങ്ങനെ പറഞ്ഞങ്ങ് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഗോകുലെ ചുമ്മാ അടങ്ങി ഗോകുലെ ഗോകുല സമ്മതിക്കാൻ ഗോകുല അവിടെ അടങ്ങി ഞങ്ങൾ സംസാരിക്കട്ടെ.
ഈ സേവനം എന്ന് പറയുന്നത് ഒരു ഫ്രോഡ് പണിയാണ് എന്നാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉൾപ്പെടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഈ ഗോകുൽ സംസാരിക്കാതെ അവിടെ ഞങ്ങൾ സംസാരിക്കട്ടെ. ഇതിനെക്കാട്ടി കുറച്ച് സംസാരിക്കാനൊക്കെ ഞങ്ങൾക്കറിയാം.
ഇത് ജസ്റ്റ് ഒരു മറ മാത്രമാണ്.
അല്ല, അതുകൊണ്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. യുവരാജ് യുവരാജ് ഇവിടെ സംസാരിക്കത്തില്ല. മര്യാദയ്ക്ക് യുവരാജ് സംസാരിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല.
അല്ലല്ല, ഞാൻ സാറ് പറയുന്ന കാര്യങ്ങളോട് തിരിച്ച് ചോദിക്കുന്നതാണ്.
യുവരാജ് യുവരാജ് പറ അല്ല, അങ്ങനെ പറയണ്ട, അങ്ങനെ അതല്ലല്ലോ ചർച്ച. ചർച്ചയ്ക്ക് യുവരാജ് പോലും സംസാരിച്ചാൽ ഞാൻ ഇടയ്ക്ക് കേട്ടോ. ഇവിടെ നിങ്ങൾ മൂന്നുപേരും സംസാരിച്ചാൽ മര്യാദ വേണ്ട ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ. ഞാൻ എന്ത് കാര്യം പറയട്ടെ? നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങളുടെ സമയം വരും പറഞ്ഞോളൂ. ഞാനൊരു ഇരുപത് മിനിറ്റോട് മിണ്ടായിരുന്നല്ലോ.
സാറിന് ഉത്തരമില്ല, മനസ്സിലായി.
അല്ല, ഉത്തരം ഞാൻ ഉത്തരം തന്നെ പറയുന്നത്, വ്യക്തമായിട്ട് ഉത്തരം പറയുന്നത്. ഈ ഇതിനകത്ത് വീണ വീണാ വിജയന്റെ പേരിൽ കോടതിയിൽ ചെല്ലുമ്പോൾ നിയമപരമായിട്ട് കോടതിയിൽ വേണ്ടത് നിയമം തെളിവുക, അല്ലാതെ അവിടെ വരുമ്പോൾ നമ്മുടെ സൈദ്ധാന്തിക യുക്തിയൊന്നുമല്ല. നിങ്ങൾക്കത് ധാർമ്മികതയുണ്ട് ഉത്തരം. ധാർമ്മികതയൊന്നും കോടതി പരിശോധിക്കുന്നില്ല. കോടതിയിൽ വേണ്ടത് കോൺക്രീറ്റ് എവിഡൻസ് ആണ് വേണ്ടത്. കോടതിയിൽ വേണ്ടത് നിയമമാണ് പരിശോധിക്കുന്നത്. അല്ല, കോടതിയിൽ വരുന്നത് നീതിയല്ല. കോടതിയിൽ പരിശോധിക്കുന്നത് നിയമമാണ്, നീതിയല്ല. നീതി നിയമം രണ്ടാണ്.
പക്ഷേ ഒരു ഒരു കാര്യം ബോധ്യമായല്ലോ ശ്രീ വെൽത്തൂർ സച്ചിദാനന്ദൻ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
അവിടെ നിയമത്തിൽ വരും
അപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ഒരു കമ്പനി ഫ്രോഡ് നടത്തിയിട്ടുണ്ട്. ആ ഫ്രോഡിന്റെ ആ ഫ്രോഡ് നടത്തിയതിന്റെ ഗുണം എക്സാലോജിക്കിനും വീണാ വിജയനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ എക്സാലോജിക്കും വീണാ വിജയനും കോടതിയിൽ രക്ഷപ്പെടും, കാരണം ഫ്രോഡ് നടത്തിയത് മറ്റൊരു കമ്പനിയാണല്ലോ.
തീർച്ചയായിട്ടും അതിന് തർക്കമൊന്നുമില്ല. ഞാൻ നിയമപരമായ കാര്യമാണ് പറയുന്നത്.
പക്ഷേ ഇതെന്ത് ലോജിക്കാണ്? അപ്പോൾ പൊതുസമൂഹത്തിനെല്ലാം ബോധ്യമാകും അവിടെ ആ ഫ്രോഡിന്റെ ഗുണഫലം അനുഭവിച്ചിരിക്കുന്നത് ആരാണ് എന്ന്, പണം കിട്ടിയത് ആർക്കാണ് എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും മഞ്ജുഷ് മഞ്ജുഷ് ഞാൻ പറഞ്ഞല്ലോ, മഞ്ജുഷ് മഞ്ജുഷ ഞാൻ പറഞ്ഞല്ലോ, ഞാനും മഞ്ജുഷ് തമ്മിൽ ഒരു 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 എഗ്രിമെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ മഞ്ജുഷ എനിക്ക് പണം തരുന്നു, ഞാൻ ആ സേവനം തന്നില്ലെങ്കിൽ എനിക്കെതിരെ കോടതിയിൽ file breach of breach of agreement ആണ്. അതിനെതിരെ സിവിൽ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. അതിനകത്ത് ക്രിമിനൽ ഫ്രോഡ് നിൽക്കത്തില്ല,
അല്ല, അവർക്ക് രണ്ടുപേർക്കും പരാതിയില്ലെന്നേ, അവർക്ക് രണ്ടുപേരും അങ്ങോട്ടും
അല്ലല്ല, അതിനകത്ത് സംശയമുണ്ട്,
നിൽക്കത്തില്ല.
ഇങ്ങോട്ടും പരാതിയില്ല.
അവർക്ക് പരാതിയില്ല.
പോലെ
പരാതിയില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല, അതിനകത്തൊന്നും നിൽക്കത്തില്ല.
അല്ല, കാര്യം വേണ്ട, പക്ഷെ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആകെ എക്സാൽ ആളുകൾക്ക് ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾ പറ ഞാൻ പറഞ്ഞല്ലോ മഞ്ചേഷെ, ആയിക്കോട്ടെ മഞ്ചേഷെ, കോടതി വരുമ്പോൾ അത്രയേ ഉള്ളൂ.
എന്തായാലും പണം വാങ്ങി എന്നുള്ള കാര്യം, ആദ്യം പണം വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നല്ലോ, പണം വാങ്ങി എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ പണം സേവനം നൽകാതെയാണ് എന്ന കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കോടതിയുടെ മുന്നിൽ നിൽക്കുകയില്ല എന്ന് താങ്കൾ പറയുന്നു, അത്രയേ ഉള്ളൂ.
കോടതി നിയമപരമായിട്ട് നിയമപരമായിട്ട് നിയമ
അവിടെ മറ്റൊരു കാര്യം കൂടി ഇതിന് പാരലായിട്ട് സംഭവിച്ചിട്ടുണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുന്നിൽ നിന്നുള്ള കരിമണൽ കടത്തും അവിടെ വന്നിട്ടുണ്ട്. അത് കിട്ടിയത് സി എം ആർ എല്ലിനാണ്. അത് സർക്കാരിന്റെ സഹായമാണ് അവിടെ കിട്ടിയത്. അപ്പോൾ വീണ വിജയനും എക്സാലോജിക്കിനും നൽകിയിരിക്കുന്ന പണം ആത്യന്തികമായി എന്തിനു വേണ്ടിയാണ് സി എം ആർ എൽ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിലും ഉത്തരമായിട്ടുണ്ട്. കോടതിയിൽ നിൽക്കില്ലായിരിക്കും.
അല്ല, അദ്ദേഹം പറയുന്നതിനകത്ത് അദ്ദേഹം തന്നെയാണ് രണ്ടും പറയുന്നത്. മനുഷ്യ, അദ്ദേഹം പറഞ്ഞ വാദങ്ങളെ മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അദ്ദേഹം പറയുന്നത് C M R L fraud കാണിച്ചു എന്ന് ഉറപ്പാണ്, വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഫ്രോഡ് കാണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ veena vijayan എന്താണ് സേവനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പൈസ മേടിച്ചത്, അതുകൊണ്ട് തന്നെ എന്താണ് സേവനം കൊടുത്തില്ല എന്നൊരു തെറ്റ് മാത്രമേ അവരുടെ ഭാഗത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി എം ആർ എൽ എങ്ങനെ ഫ്രോഡ് കാണിച്ചു എന്ന് അദ്ദേഹം പറയും? കാരണം സി എം ആർ എല്ലിന് ഒരു സേവനം കൊടുക്കാമെന്ന് വീണ വിജയന്റെ കമ്പനി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സി എം ആർ എൽ പൈസ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത് സി എം ആർ എൽ ആണ് അവിടെ ഫ്രോഡ് കാണിച്ചതെന്ന്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രോഡ് കാണിച്ചിരിക്കുന്നത് ആരാണ്? വീണ വിജയനാണ്.
ഫ്രോഡ് കാണിച്ചത് പബ്ലിക്കിന്റെ പൈസ എടുത്ത്, അതല്ല ഞാൻ പറയുന്നത്, പബ്ലിക്കിന്റെ പൈസ എടുത്ത് കൊടുത്തു, അതാണ് സി എം ആർ ഫ്രോഡ് കാണിച്ചതെന്ന് പറയുന്നത്.
അല്ലല്ല, നിൽക്ക് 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 നിൽക്കോ. എന്നിട്ട് അങ്ങ് തന്നെ പറയുന്നുണ്ട് എന്താണ് സി എം ആർ എല്ലിന് വേണമെങ്കിൽ വീണ വിജയന്റെ കമ്പനിക്കെതിരായിട്ട് കേസ് കൊടുക്കാം, തങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് സർവീസ് തരാതിരുന്നതിന്റെ പേരിൽ എന്നാണ് അങ്ങ് പറയുന്നത്. അപ്പൊ അങ്ങ് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ തന്നെ പരസ്പരം കോൺട്രഡിക്ടറി ആണ് എന്നുള്ള കാര്യം ഒരു വക്കീൽ കൂടിയായ അങ്ങേക്ക് അല്ലല്ല, സഹാറ കേസും മരുഭൂമി കേസും ഒക്കെ ഇവിടെ നിൽക്കട്ടെ.
യുവരാജ് സഹാറ കേസ്, സഹാറ യുവരാജ് യുവരാജ സഹാറ കേസ് എടുത്തിട്ട് വായിച്ചു നോക്ക്. സുപ്രീം കോടതി സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത് ഏതാ?
നമ്മളിവിടെ സി എം ആർ എല്ലിന്റെ എക്സാലോജിക്കിന്റെയും വിഷയത്തിലല്ലേ, നമുക്ക് പോളണ്ടിലേക്കൊക്കെ പിന്നെ പോവാം സാറേ.
സുപ്രീം കോടതി വ്യക്തമായിട്ട് സഹാറ കേസിൽ പറഞ്ഞിട്ടുണ്ട്, സത്യ കമ്പ്യൂട്ടേഴ്സ് കേസിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇവിടെ കാര്യം പറഞ്ഞോട്ടെ. ഇനി ഇത് കോടതിയിൽ നിൽക്കില്ല എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് സാർ ഇത് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവിടെ പരാതി കൊടുത്തപ്പോൾ പബ്ലിക് പരാതി കൊടുത്തു, അന്നേരമാണ് സഹാറക്കാരൻ പ്രതിയായത്.
ഒന്ന്, മണി ലോണ്ടറിങ് എന്താണ് എന്നുള്ള കാര്യം ഒരു വക്കീലായിട്ടുള്ള അങ്ങേക്ക് അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ സഹാറ കേസിൽ സത്യ കമ്പ്യൂട്ടേഴ്സിലേക്ക് പബ്ലിക്കിനെ കബളിപ്പിച്ചതിന് കേസ് കൊടുത്തു.
മണി ലോണ്ടറിങ് എന്താണ് സാറേ?
അതാണ് അതിന്റെ കാര്യം.
നിങ്ങൾ പറയുന്നുണ്ട് ഇത് അക്കൗണ്ടിങ്ങിലേക്ക് കൃത്യമായിട്ട് വന്നിട്ടുള്ള പൈസയാണ് എന്നുള്ള കാര്യം.
മണി ഇത് മണി ലോണ്ടറിങ് അല്ല യുവരാജ്, ഇത് മണി ലോണ്ടറിങ് അല്ല, ഇത് മണി ലോണ്ടറിങ് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്താ മണി ലോണ്ടറിങ്?
ഇത് ഇത് മണി ലോണ്ടറിങ് അല്ല.
മണി ലോണ്ടറിങ് എന്ന് പറയുന്നത് through money laundering the criminal transforms the monetary proceeds Derived from criminal activity into funds with an apparently legal source.
ഇത് എഗ്രിമെന്റ് വഴി ബാങ്ക് വഴി പൈസ വാങ്ങിച്ചത് മണി laundering. എന്തൊരു വിഡ്ഢിത്തരം ഇത് പറയുന്നത്? agreement വഴി വാങ്ങിക്കുന്ന മണി ലോണ്ടറിങ് ആണ്. P M L ആണ് ഇതിനകത്ത് വരുന്നത്. ഇത് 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 മണി ലോണ്ടറിങ് അല്ല.
ഒരു ലീഗൽ സോഴ്സ് കാണിച്ചുകൊണ്ട് ക്രിമിനൽ ആക്ടിവിറ്റിയിൽ നിന്നും വന്നിട്ടുള്ള പൈസയെ അക്കൗണ്ടിങ്ങിലേക്ക് അല്ല എന്നുണ്ടെങ്കിൽ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് മണി ലോണ്ടറിങ് എന്ന് പറയുന്നത്.
ഇത് എഗ്രിമെന്റ് വഴി പൈസ വാങ്ങിക്കുന്ന മണി ലോണ്ടറിങ് എന്തൊരു വിവരക്കേടാണ് ചർച്ച ചെയ്തുകൊണ്ട് പറയുന്നത്. ചുമ്മാ ഇതുകൊണ്ട് വിവരക്കേട് പറയാമോ? എഗ്രിമെന്റ് വഴി പൈസ വാങ്ങിച്ചാൽ അത് മണി ലോണ്ടറിങ് ആണ്.
അതായത് ബ്രൈബ് പോലെയുള്ള പൈസകൾ, ബ്രൈബ് പോലെയുള്ളവ അവർക്ക് സോഴ്സ് കാണിക്കുവാൻ വേണ്ടിയിട്ട് ഒരു അപ്പാരന്റ് സോഴ്സ് കാണിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു, ലീഗൽ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് മണി ലോണ്ടറിങ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്തോ ഒരു വിവരക്കേടാ പറയുന്നത്. എഗ്രിമെന്റ് വഴി ബാങ്ക് വഴി ട്രാൻസാക്ഷൻ വന്നാൽ മണി ലോണ്ടറിങ് ആണ്.
ഇവിടെ കേസ് വളരെ വ്യക്തമാണ്. ഈ പറയുന്ന കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എല്ലിന് അനധികൃതമായിട്ട് കരിമണൽ ഖനനം ചെയ്യുവാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരതിന് പകരമായിട്ട് കൊടുത്തിരിക്കുന്ന കൈക്കൂലിയാണ് ഈ പൈസ. പക്ഷെ അത് അവർക്ക് വൈറ്റ് ആയിട്ട് എക്സാലോജിക് ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് വേണമെന്നുണ്ടായിരുന്നത് കൊണ്ട് ഒരു തട്ടിക്കൂട്ട് സർവീസ് ഉണ്ടാക്കി. ആ സർവീസാണ് ടാലിയും മൈക്രോസോഫ്റ്റ് എക്സലും പോലെയുള്ള സോഫ്റ്റ്വെയറുകൾ. അതായത് ഈ സോഫ്റ്റ്വെയറുകളുടെ ഈ പറഞ്ഞിരിക്കുന്ന നാല് സോഫ്റ്റ്വെയറുകളുടെ കൂടെ പൈസ കൂട്ടിയാൽ ഇരുപത് ലക്ഷം പോലും വരുന്നില്ല എന്നാണ് ഒറിജിനൽ. ഞാൻ ഇരുപത് പോലും എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞാണ് കേട്ടോ, അത്ര പോലും വരുന്നില്ല എന്നാണ്. ഈ ഇരുപത് ലക്ഷം രൂപ തികച്ച് വരാത്ത ഒറിജിനൽ സോഫ്റ്റ്വെയറുകൾ വർഷാവർഷം സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ ഇത് കോടതിയിൽ നിലനിൽക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്കകത്ത് ഇരിക്കുന്നവർക്ക് യുക്തിരാഹിത്യം ഒന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം അങ്ങേ പോലൊരു വക്കീല്
ശരി
കോടതി യുക്തിയില്ല, കോടതി
തിരിച്ചറിയണം.
ശരി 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 ഞാൻ ഇടപെടുകയാണ്.
നിയമമാണ് വേണ്ടത്.
ശരി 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 ഞാൻ അവസാനിപ്പിക്കുകയാണ്, ചർച്ച അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി കോടതിയിൽ നിന്നാണ് ഇനി ഒരു തീരുമാനം വരേണ്ടത്. വൈകാതെ തന്നെ സമൻസ് നടപടികളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും.